പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് നാം അവനെ നിന്ദിക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള ആളാണെന്ന് വിചാരിച്ചു. അവനെ ബഹുമാനിക്കാത്ത ഒരു കാലവും ഒരു ഭൂതകാലവും നമുക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെ എല്ലാം കൊണ്ടും ദൈവത്തിൽ നിന്ന് അകന്ന് സഭയിൽ നിന്ന് അകന്നൊക്കെ നിൽക്കുന്ന കൂദാശ ജീവിതത്തിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിലും അപ്പോഴൊന്നും നീ വിചാരിക്കരുത് ഇതുപോലെ ദൈവം എന്നോട് അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. ദൈവത്തിന് എന്നോട് സ്നേഹമില്ല, കാരണം ഞാൻ ദൈവത്തെ നിന്ദിച്ചിട്ടുണ്ട്. ദൈവത്തിന് എന്നോട് അടുപ്പമില്ല, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കത്തില്ല, കാരണം ഞാൻ സഭയെ നിന്ദിച്ചിട്ടുണ്ട്. അപ്പം നിനക്കിങ്ങനെ ദൈവത്തെ മാനിക്കാത്ത, ദൈവത്തെ ബഹുമാനിക്കാത്ത, സഭയെ നിന്ദിക്കുന്ന ഒരു കാലമുണ്ടെങ്കിലും അതേസമയം തന്നെ നിനക്ക് രോഗങ്ങളുണ്ടെങ്കിൽ നിന്റെ യോഗ്യത എന്ന് പറയണത് എന്താണ്? ആ നിന്റെ യോഗ്യത, ദൈവം നിന്നെ സ്പർശിക്കാനുള്ള നിന്റെ യോഗ്യത എന്താണ്? ആ നീ അനുഭവിക്കുന്ന വേദന തന്നെയാണ്. അതാണ് നിന്ദിക്കുന്ന സമയത്ത് തന്നെ അവൻ നിന്ദിക്കപ്പെട്ടു. 53:4. നാം അവനെ ബഹുമാനിച്ചില്ല. 53:4 ഐസയ. പക്ഷേ നമ്മുടെ വേദനകളാണ് അവൻ ചുമന്നത്. നമ്മൾ ദൈവത്തിന് അകന്നിരിക്കുമ്പോഴും വേദന ഉണ്ടെങ്കിൽ, നാം ദൈവത്തിൽ അകന്നിരിക്കുമ്പോഴും നമുക്കതുപോലെയുള്ള സങ്കടകരമായ ജീവിത അവസ്ഥകളുണ്ടെങ്കിൽ അതാണ് നമ്മുടെ യോഗ്യത, കർത്താവിനെ സ്വീകരിക്കാനുള്ള യോഗ്യത. ഈ ശതാധിപൻ്റെ അതാണ് ഐസയ 53:4 പറയണത്. അതാണ് നമ്മുടെ യോഗ്യതയെന്ന്. എന്താണ്? നമ്മുടെ വേദനകളാണ് അവ യഥാർത്ഥത്തിൽ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. അപ്പം അവൻ്റെ ഒരു ദിവ്യകുർബാനയുടെ തിരുസന്നിധി വരുമ്പോൾ ഈ വചനം മനസ്സിലുണ്ടാകണം. എന്താണ്? നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. ഇത് മനോഹരമാണ് ആ വാക്ക് കേൾക്കാൻ. ദുഃഖങ്ങൾ ചുമക്കുന്നൊരു ദൈവം, മനുഷ്യൻ്റെ ദുഃഖങ്ങൾ ചുമക്കുന്നൊരു ദൈവം. എന്നും മനുഷ്യൻ ഇവിടെ ആഗ്രഹിച്ച എന്താണ്? ദുഃഖം എങ്ങനെ മാറ്റാമെന്നാണ്. ദുഃഖം, എൻ്റെ ഈ ദുഃഖഭാരം ആരൊന്ന് കൈമാറി തരുമെന്നാണ് നാം വിചാരിക്കണത്. അപ്പോൾ ദൈവം പറയണത്, ഇത് കൈമാറി പകുതി നീയും പകുതി ഞാനും പിടിക്കേണ്ട കാര്യമില്ല, മൊത്തം ഇങ്ങോട്ട് തന്നീര്, മൊത്തം ഞാൻ തന്നെ ചുമന്നോളാമെന്ന് പറയും. അതാണ് ആ വചനം കേൾക്ക് മറന്നു പോകരുത്. അവൻ നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് നീ അറിയണമെന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യം മുകളിലത്തെ വാക്കാണ്. എന്താണ്? നീ അവനെ അപമാനിച്ച് കാണും, നീ അവനെ നിന്ദിച്ച് കാണും, നീ അവനെ ബഹുമാനിച്ച് കാണത്തില്ലായിരിക്കും. പക്ഷേ എങ്കിലും നിനക്ക് ദുഃഖമുണ്ടോ? അവൻ ചുമക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയണത് നിന്റെ ദുഃഖങ്ങളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ നിന്നിൽ നകന്നാലും,
കർത്താവേ,
ഞാൻ നിന്നിൽ നിന്നകന്നാലും,
ഞാൻ പാപാവസ്ഥയാണെങ്കിലും എനിക്ക് ദുഃഖമുള്ളിടത്തോളം കാലം, എനിക്ക് വേദന ഉള്ളിടത്തോളം കാലം, ആ വേദന തന്നെയാണ്, ആ ദുഃഖം തന്നെയാണ് നിനക്ക് ചുമക്കാൻ വേണ്ടി എന്റെ തിരുസ് എന്നിലുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയെ, അത് തന്നെയാണ് എന്റെ ദുഃഖങ്ങൾ തന്നെയാണ്, എന്റെ രോഗങ്ങൾ തന്നെയാണ് എന്റെ യോഗ്യതയെന്ന് തിരിച്ചറിഞ്ഞതിന് നന്ദി പറയുന്നു.
എനിക്ക് ദുഃഖമുള്ളിടത്തോളം കാലം, വേദനയുള്ളിടത്തോളം
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.
നമ്മൾ ഈ പാട്ട് പാടിക്കൊണ്ട് നിൽക്കുമ്പോഴേ കർത്താവ് ഒരു സന്ദേശം തന്ന. ആ സന്ദേശം എന്ന് പറയുന്നത് ഇതാണ്. പെട്ടെന്നാണ് ഈശോ ആ സന്ദേശം നൽകുന്നത്. സന്ദേശത്തെ ഓർത്ത് നമുക്ക് സ്തുതിക്കാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോ സ്തോത്രം, ഈശോ സ്തോത്രം, ഈശോ സ്തോത്രം. കർത്താവേ, ഇപ്പോഴും നൽകിയ സന്ദേശത്തെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്ന കർത്താവേ, അതെല്ലാം കേൾക്കുന്നവർക്ക് ഗ്രഹിക്കാനും ആശ്വസിക്കാനും ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അമ്മയുടെ യോഗ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും വലിയ യോഗ്യത, അമ്മ കറയില്ലാത്തവളാ. അമ്മ കറയില്ലാത്തവളാണ്. എബ്രഹാത്തിനോട് പോലും ദൈവം എന്താ പറഞ്ഞത്? ഉൽപ്പത്തി 17:1 എന്താ പറഞ്ഞത്? നീ ഏത് വിപ്രമാസത്തിലാണെങ്കിലും എന്റെ കണ്ണുവെട്ടത്ത് തന്നെ ഉണ്ടാകണം. അതാണ് 17:1 ഉൽപ്പത്തി പുസ്തകം. നീ എന്റെ കണ്ണും വെട്ടത്ത് തന്നെ ഉണ്ടാകണം. പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കണ്ണും വെട്ടത്ത് കാര്യമില്ല, കുറ്റമറ്റവനായിരിക്കണം. നീ എന്റെ കണ്ണും വെട്ടത്തുണ്ടായാൽ മാത്രം പോരാ, പിന്നെ എന്താണ്? കുറ്റമറ്റവനായിരിക്കണം. ദൈവത്തിന് എന്ത് കൊതിയാണെന്ന് നോക്കിയേ, കുറ്റമറ്റ ഒരാളെ കാണാൻ വേണ്ടി.
ഒന്ന് ചിന്തിച്ച ദൈവപൈതലേ, ദൈവത്തിനെന്തൊരു കൊതിയാ ഈ എബ്രാഹത്തിൻ്റെ എന്തിനാണ് വിളിച്ചോണ്ട് പോകുന്നതെന്ന്. എബ്രാഹത്തിന് ദൈവവിളി എന്തിനു വേണ്ടിയായിരുന്നു ഇപ്പം മനസ്സിലായില്ലേ? അവന് കൊച്ചിനെ കൊടുക്കാനോ ഒരു ലാൻഡ് കൊടുക്കാനോ ഒക്കെ ഉള്ളതിനേക്കാൾ ഉപരി അവന് നാളെ വാഗ്ദാനം നാട് കൊടുക്കുമായിരിക്കും, അവന് പിള്ളേരെ കൊടുക്കുമായിരിക്കും. പക്ഷെ ബേസിക്കായിട്ട് ഇതൊന്നുമല്ല ദൈവത്തിൻ്റെ ഉദ്ദേശം. എന്താണ്? നിൻ്റെ മുമ്പാകെ വേപരിക്കണം, പിന്നെ എന്താണ്? കുറ്റമറ്റവനായിരിക്കണം. കാര്യം എല്ലാവിധ കുറ്റങ്ങളുമുള്ള ഊറിൽ നിന്നാണ് എബ്രാഹത്തിനെ വിളിച്ചുകൊണ്ട് പോരണത്. എല്ലാ വിഗ്രഹാരാധനയും വ്യഭിചാരവും ആഭിചാരവും ഒക്കെ ഉള്ള പാപത്തിൻ്റെ മ്ലേച്ഛതമായ ഒരു സ്ഥലത്ത് നിന്ന് അവിടെ ജീവിച്ച കുറ്റമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം ദൈവം എന്നും ആഗ്രഹിച്ചത് കുറ്റമില്ലാത്തൊരു ജനതയെ, തൻ്റെ ഒരു സ്വന്തം ജനതയെ തനിക്ക് രൂപപ്പെടുത്തി എടുക്കണം. അതിൻ്റെ ഒരു ഭാവി കണ്ടുകൊണ്ടാണ് അതിനാദ്യത്തെ കൈനീട്ടമെന്ന് പറഞ്ഞ പോലെ ആ കുറ്റമുഴങ്ങളെല്ലാം ഉള്ള സ്ഥലത്തുനിന്ന് എബ്രാഹത്തിനെ കൈക്ക് പിടിച്ചുകൊണ്ട് പോരുകയാണ്. മനെ, ഇവിടെ നിന്നാൽ നീ ചീത്തയായി പോകും, ചീത്തയല്ലാത്ത ഒരു ജീവിതവും അങ്ങനെ ഒരെണ്ണം ഉണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ എനിക്ക് നീയുമായിട്ട് സംസർഗത്തിൽ ഇടപെടാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹമാണ് എബ്രാഹത്തെ വിളിച്ചുകൊണ്ട് പോരണത്. എന്നിട്ട് എബ്രാഹത്തിന് കുഞ്ഞുങ്ങളെ കൊടുക്കാമെന്ന് പറയണത്, എബ്രാഹത്തിന് വലിയൊരു വാഗ്ദാനം നാട് കൊടുക്കാമെന്ന് പറയണത് എന്തിനാണ്? കുറ്റമില്ലാത്തൊരു ജനതയെ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇവർ കുറ്റം ചെയ്യുമ്പോഴൊക്കെ ഇവരെ ദൈവം യാതൊരു ദാക്ഷിണ്യമില്ലാതെ ശിക്ഷിച്ച് കളയും. ജെറമിയൊക്കെ കൊടുക്കുന്ന വെളിപാടെന്താണ്? നീ രാത്രി എഴുന്നേക്കണം, മതിലിന് ദൂരം ഉണ്ടാക്കണം, എന്നിട്ട് നീ അഭയാർത്ഥികളെ പോലെ മതിൽ ദൂരം വിട്ട് പോണത് എനിക്ക് കാണണം. എന്നിട്ട് ജനത്തിനോട് പറയണം, ജനമേ അനുതപിച്ചില്ലെങ്കിൽ നിങ്ങളും ഇതുപോലെ രാത്രി മതിലിന് ദൂരം വെച്ച് പോകേണ്ട ഒരു കാലം വരുമെന്ന്. എന്തിനാ എൻ്റെ പിന്നിലുള്ള എല്ലാം? ജനങ്ങളെ നരകിപ്പിക്കാൻ വേണ്ടിയല്ല, വിളിച്ചോണ്ട് പോകുന്ന എന്തിനാണെന്ന് ജനം മറന്നുപോയി. അതാണ് സംഭവം. എന്തിനാണ് വിളിച്ചോണ്ട് പോകുന്നത്? എബ്രഹാത്തിനോട് മാത്രമല്ല, എബ്രഹാത്തിൻ്റെ വിശ്വാസമാണ് നമ്മളെ ഈ നിമിഷം വരെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തിലുള്ള എല്ലാ സന്തതികളോടും ദൈവം പറയുന്ന ഒറ്റ വാക്കാണ്, എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന,
കർത്താവേ, അങ്ങയുടെ വചനം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ.
ആരാധന, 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 ആരാധന.
എൻ്റെ പേര് ശ്രീദേവി. ഞാൻ കൊല്ലം ശക്തിനഗറിൽ നിന്ന് വരുന്നു. ഞാനൊരു അക്രൈസ്തവയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 28/8/2024. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലൂയ, ഹാലലൂയ, ആമേൻ. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോൻ വിഷ്ണു ആദിത്യൻ ഒരുപാട് ദുശ്ശീലങ്ങളുണ്ടായിരുന്നു. അമ്മ മാതാവിൻ്റെ വിശുദ്ധ തൈലവും ഉപ്പും തേനും ഉപയോഗിച്ച് എൻ്റെ മോൻ ഞാൻ നിരന്തരം വിശ്വാസപ്രമാണം ചൊല്ലിയും പിന്നെ നെറ്റിയിൽ കുരിശ് വരച്ചും ഒരുപാട് ഞാൻ കരഞ്ഞ് മുട്ടുകുത്തി കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോനുള്ള എല്ലാ ദുശീലങ്ങളും അമ്മ മാതാവും മാറ്റിത്തന്നു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് പിന്നെ KSFയിൽ ഒരു ചിട്ടിയുണ്ടായി, 2 ചിട്ടിയുണ്ടായിരുന്നു. എൻ്റെ വീട് ഒറ്റയ്ക്ക് 5 ലക്ഷം രൂപ ഒറ്റയ്ക്ക് കൊടുത്തതായിരുന്നു. ആ ഒറ്റക്കാശ് തിരിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ 2 KSFയിൽ 2 ചിട്ടി ബുക്ക് ഞാൻ എടുത്തു. അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും മുമ്പിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ കൂട്ടിയാൽ ഈ 5 ലക്ഷം രൂപ കൂടത്തില്ല. എൻ്റെ അമ്മ മാതാവ് ഇതിന് എന്തുവെന്ന് വെച്ചാൽ ഇതൊരു കാര്യം എനിക്ക് നടപ്പാക്കി തരണമെന്നും പറഞ്ഞ് ഞാൻ KSFയിലെ ബുക്ക് 2 കൊടുത്ത് എൻ്റെ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും മുമ്പിൽ വെച്ചിട്ട് ഞാൻ മുട്ടുകുത്തി എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇന്ന് രാത്രി ഞാൻ വെച്ചിരുന്നെങ്കിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എൻ്റെ ചിട്ടിയായിരുന്നു. 7-ാം തീയതി ആയിരുന്നു എൻ്റെ ചിട്ടി. അതിൻ്റെ രണ്ടാമത്തെ ദിവസം എനിക്ക് ചിട്ടി, അതും KSFയിലെ മൾട്ടി ചിട്ടിയായിരുന്നു. മൂന്നാമത്തെ ചിട്ടി എനിക്കാണ് അടിച്ചു കിട്ടിയത്. അതും 6 ലക്ഷം രൂപയാണ്. ഫുൾ എമൗണ്ടും എനിക്ക് കിട്ടി. എൻ്റെ അമ്മ മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, വലുതും ചെറുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. അടുത്തത് മൂന്നാമത്തെ സാക്ഷ്യം. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ ഒന്നാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, എനിക്കും ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭർത്താവും വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പുതുക്കലിന് വന്നു കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് പിന്നെ മദ്യപിക്കുമായിരുന്നു. പിന്നെ ഇതേവരെ മദ്യപിച്ചിട്ടില്ല. ഇപ്പം 3.5 മാസമായി മദ്യപാനം നിർത്തിയിട്ട്. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ വന്ന് നിരന്തരം ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ വന്ന് ഇവിടെ ഈ ആൾക്കാരുടെ മുന്നിൽ വന്ന് ഞാൻ മുട്ടുകുത്തി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവ്, എനിക്ക് 2 മക്കളാണ്. മൂത്ത മോൻ ആദിത്യൻ, ഇളയ മോൻ അർജുൻ. ഞാൻ വേറൊന്നും മാതാവിനോട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ മാതാവേ, എനിക്ക് 2 ആൺമക്കളാണ്. എൻ്റെ മക്കൾ രണ്ട് മക്കളുടെ ഭാവി സുരക്ഷിതമാക്കി തരണമെന്ന് മാത്രമേ ഞാൻ അമ്മയോട് പറഞ്ഞുള്ളൂ. പക്ഷേ ഞാൻ ആ പറഞ്ഞ വാക്കുകൾ എൻ്റെ മാതാവ് ചെവിയിൽ കേട്ടു. അന്ന് മുതൽ ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ രാവിലത്തെ രാവിലത്തെ 5:30-നുള്ള പ്രഭാത പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സന്ധ്യയ്ക്ക് ഉടമ്പടി സന്ധ്യയ്ക്കത്തെ പച്ച മെഴുകുതിരി കത്തിച്ചുള്ള പ്രാർത്ഥനയും ഞാൻ ദിവസവും ഞാൻ മുടങ്ങാതെ ഞാൻ ചൊല്ലുമായിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ മക്കളെ ഒരുപാട് ഒരുപാട് കേസുകൾ വരുന്ന രീതിയിൽ വന്ന ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അമ്മ മാതാവ് ഈശോയും എനിക്ക് എല്ലാം എന്നെ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ എന്നെ താങ്ങി നിർത്തിയിരുന്നു. എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ അമ്മയോട് ഞാൻ പറയുന്നത് പോലെ എൻ്റെ മാതാവിനോട് ഞാൻ സംസാരിക്കും. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ സംസാരിക്കും. പക്ഷേ എനിക്ക് ഈശോയോട് ഒരു കാര്യങ്ങളും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ പറയുന്നു, ഇതെനക്ക് ഞാൻ ആദ്യമേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി ലാഗ് ചെയ്തു. 2 മാസം ഞാൻ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോയില്ല. അപ്പോൾ എനിക്ക് പീരീഡ് വന്നപ്പോൾ എനിക്ക് പേടിയായിരുന്നു മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ. അപ്പം ഞങ്ങൾ അക്രൈസ്തവരുണ്ട്, ഞങ്ങൾ അങ്ങനെ വിളക്ക് കത്തിക്കത്തതൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ 2 മാസം ഞാൻ ഉടമ്പടി കൊണ്ടുപോയില്ല. ഉടമ്പടി കൊണ്ടുപോയെന്ന് എൻ്റെ മനസ്സിൽ മാതാവായിട്ട് പറഞ്ഞതാണ്. എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നു, നീ ഈ ഉടമ്പടി പ്രാർത്ഥന നീ മുന്നോട്ട് കൊണ്ടുപോകും, നിന്നെയും നിൻ്റെ മക്കളെ ഞാൻ രക്ഷിക്കും, നീ ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞത് ആരാ ഇത് പറയുന്നത്? ഇത് മാതാവ് എൻ്റെ ഉള്ളിൽ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പിന്നെയും ഞാനത് ചെയ്തില്ല. അങ്ങനെ പിന്നെയും പിന്നെയും എൻ്റെ മനസ്സിൽ ഇത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഞാൻ ദിവസവും ഞാൻ അരമണിക്കൂർ ബൈബിള് വായിക്കുന്നതിൽ ഞാൻ പിന്നെ അരമണിക്കൂർ മാറ്റി മുക്കാൽ മണിക്കൂർ, 1 മണിക്കൂറും 1.5 മണിക്കൂറും ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ മാതാവാണ് എൻ്റെ അടുത്ത് ഇത് ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ, ഉടമ്പടിയിൽ നീ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ മാതാവും എൻ്റെ ഈശോയും കൂടെ എൻ്റെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഒരുപാട് സഹായവും എനിക്ക് തന്നു. പിന്നെ ഞാൻ എല്ലാ ദിവസവും 5 ജപമാല വെച്ച് ഞാൻ ചൊല്ലും. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം ഒരു മാസത്തിൽ ഞാൻ അഖണ്ഡ ജപമാല ചൊല്ലും. എന്നിട്ട് ഞാൻ പിന്നെ സന്ധ്യയ്ക്ക് ഞാൻ പച്ച മെഴുകുതിരി വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പച്ച മെഴുകുതിരിക്കകത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കും. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, മാതാവേ എനിക്ക് മാത്രം എന്താ മാതാവേ സുഗന്ധാഭിഷേകം തരാത്തത്? എല്ലാവർക്കും മാതാവ് സുഗന്ധാഭിഷേകം കൊടുക്കുന്നല്ലോ മാതാവേ എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറയുന്ന ഓരോ വചനങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് ഞാൻ എഴുതി വെക്കും. എഴുതി വെച്ച് ഞാൻ രാവിലെ എഴുതുന്ന പ്രത്യക്ഷീകരണ പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ബൈബിൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നോട്ട് ചെയ്ത് വെച്ച എല്ലാ വചനങ്ങളും ഞാൻ വീണ്ടും ഞാൻ വായിക്കും. അങ്ങനെ ഞാൻ വായിച്ച് ഞാൻ എഴുതിക്കൊണ്ട് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈ നല്ല ഒരു മണം വന്നു. അപ്പോൾ അത് മുല്ലപ്പൂവിൻ്റെയും വേറൊരു മണവുമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ സ്പ്രേ അങ്ങനെ ഉപയോഗിക്കത്തില്ല. അങ്ങനെ ഞാൻ ഞാൻ ഇങ്ങനെ കുനിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ വെച്ച് പേനയുടെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ പേനയും എല്ലാം മണപ്പിച്ച് നോക്കിയപ്പോൾ പേനയിലൊന്നുമല്ല. അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിന് ഞാൻ പറഞ്ഞു എൻ്റെ കൈ ഒന്ന് മണപ്പിച്ച് നോക്കിയ കയ്യിൽ നല്ല മണമുണ്ടെന്ന് പറഞ്ഞു. അത് എന്നോട് ചോദിച്ച് നീ സ്പ്രേ അടിച്ചോ? ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ പറഞ്ഞു ഇത് എൻ്റെ അമ്മ മാതാവിന് ഞാൻ ചോദിച്ചായിരുന്നു, മാതാവേ എനിക്ക് സുഗന്ധാഭിഷേകം വേണം, എല്ലാവർക്കും മാതാവ് സുഗന്ധാഭിഷേകം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് മാതാവ് സുഗന്ധാഭിഷേകം തന്നു. എൻ്റെ ഈ മോനെ ഞാൻ എൻ്റെ മോൻ പുറത്തോട്ട് പോകുമ്പോഴെല്ലാം ഞാൻ എൻ്റെ മാതാവിൻ്റെ വിശുദ്ധ തൈലവും ഉപ്പുമാണ് എൻ്റെ മോന്. ഞാൻ എല്ലാ ദിവസവും ഒരു 5-6 പ്രാവശ്യം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ മോൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് കയ്യിലും തേച്ച് കൊടുക്കും. ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്കൊന്നും തന്നില്ലെങ്കിലും എൻ്റെ പൊന്നു മക്കളെ ഒരു ആപത്തിലും പെടുത്താതെ എൻ്റെ മക്കളെ രക്ഷിക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞോളൂ. എൻ്റെ മാതാവ് അതെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ കരഞ്ഞ് പറഞ്ഞതിനെല്ലാം എൻ്റെ മാതാവ് കേട്ടു. എൻ്റെ മാതാവ് കേട്ട് എനിക്കതിനെല്ലാം ഉത്തരവും തന്നു. എൻ്റെ മാതാവ്, എൻ്റെ ഈശോ എനിക്ക് ഒരുപാട് വലിയ സാക്ഷ്യങ്ങളും ചെറിയ സാക്ഷ്യങ്ങളും ഒരുപാട് എനിക്ക് മാതാവ് തന്നു. പിന്നെ അടുത്ത സാക്ഷ്യം, എൻ്റെ ഭർത്താവ് എനിക്ക് കടബാധ്യത, എനിക്ക് 45 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു. ഞാനിവിടെ ഉടമ്പടി നിയോഗത്തിനായിട്ട് ഞാൻ വെച്ചിരുന്നു. എനിക്ക് 45 ലക്ഷം രൂപയുടെ കടമുണ്ട് മാതാവേ, എനിക്കത് തീർക്കാൻ എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ചേച്ചിയുടെ 10.5 സെൻറ്റ് സ്ഥലം വിറ്റ് എനിക്ക് 27 ലക്ഷം രൂപ, എനിക്ക് 22.75 ലക്ഷം രൂപയുടെ ലോൺ കടമുണ്ടായിരുന്നു. എൻ്റെ ചേച്ചി എനിക്ക് 22.75 ലക്ഷം രൂപയുടെ ലോൺ കടം എനിക്ക് തീർത്ത് തന്നു. പിന്നെ എൻ്റെ ചേച്ചിയുടെ സ്വർണം മേടിച്ച് ഞാൻ പണയം വെച്ചിരുന്നു. ആ പണയം എൻ്റെ ചേച്ചി എടുത്തു. ഞാൻ ഇവിടെ വന്ന് എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് മാതാവിൻ്റെ ചേച്ചിയിലൂടെയാണ് എനിക്ക് ഈ കൃപകൾ മൊത്തം എനിക്ക് തന്നത്. എൻ്റെ ചേച്ചി കുട്ടികളില്ല, എൻ്റെ ചേച്ചിക്ക് ഒരുപാട് വീടും സ്ഥലവും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ പെറ്റ അമ്മ പോലും ഇങ്ങനെ സഹായിക്കത്തില്ല. എൻ്റെ മാതാവിനെ ഞാൻ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം എൻ്റെ മാതാവ് തന്നതാണ് എൻ്റെ ചേച്ചിയെ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 22 വർഷം കഴിഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ചേച്ചിയാണ് എന്നെ സഹായിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് വേറെ ആരുടെയും മുമ്പിൽ പോയി പൈസ ചോദിക്കേണ്ടി വന്നിട്ടോ ഒന്നും ഒരു ബുദ്ധിമുട്ടുകളും എന്നെ അറിയിച്ചിട്ടില്ല. എൻ്റെ പ്രേക്ഷിത വേല ഞാൻ എല്ലാ മാസവും ഇവിടെ വന്നിട്ട് എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപാസനം പത്രം ഞാൻ മേടിച്ച് കടകളിലും പിന്നെ വീടാന്തോറും കൊണ്ടുവന്ന് കൊടുത്ത് റെയിൽവേ സ്റ്റേഷനിലും എല്ലാം കൊണ്ടുവന്ന് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറയും, മാതാവേ, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഈ കൊടുക്കുന്ന ഈ എൻ്റെ മാതാവിൻ്റെ പത്രം മേടിക്കുന്ന ഏതൊരു വ്യക്തിയാണോ ആ വ്യക്തിയുടെ മനസ്സിലുള്ള എന്തോ ആഗ്രഹമെന്ന് വെച്ചാൽ ആ ആഗ്രഹങ്ങളെല്ലാം എൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നതുപോലെ അവർക്ക് സാധിച്ചു കൊടുക്കണം. ഞാൻ മാതാവിൻ്റെ പത്രത്തിനൊപ്പം എൻ്റെ മാതാവിൻ്റെ കാശ് രൂപം ഞാൻ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകും. എന്നോട് എല്ലാവരും, എൻ്റെ കൂട്ടുകാരികളും എൻ്റെ ബന്ധുക്കളും എല്ലാവരും എന്ത് ദുഃഖങ്ങളുണ്ടെങ്കിലും എന്നോട് പറയും, മോളെ നീ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കാര്യങ്ങളും നിയോഗവും വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയും. ഞാനങ്ങനെ എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചാലും എനിക്ക് എൻ്റെ കൂട്ടുകാരികളായ ദുഃഖങ്ങൾ ഞാൻ നിയോഗം എഴുതി ഞാൻ ഇവിടുന്ന് മാതാവിൻ്റെ സഞ്ചാരി മാതാവിൻ്റെ രൂപം മേടിച്ചുകൊണ്ട് പോയി ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അവിടെ ഞാൻ നിയോഗം എഴുതി വെക്കും. നിയോഗം എഴുതി വെച്ച് ഞാൻ ഡേറ്റിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായി ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് ഒരു കമ്പനി വിസയ്ക്ക് വേണ്ടി 3.5 വർഷം കൊണ്ട് ഗൾഫിൽ പോകാനൊക്കാതെ 3.5 വർഷം കൊണ്ട് നാട്ടിൽ നിൽക്കുമായിരുന്നു. ഇപ്പോൾ അത് ഒരു കമ്പനി വിസയുടെ ഒരു അബുദാബിയിൽ നിന്നും ഒരു MD വിളിച്ചു. ഒരു തമിഴ് MD ആണ് വിളിച്ചത്. ഇപ്പോൾ ഈ മാസം 28-ാം തീയതി എൻ്റെ ഭർത്താവ് അബുദാബിയിലേക്ക് പോവുകയാണ്. 28-ാം തീയതി ടിക്കറ്റ് ഓക്കെ ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ നിന്ന് എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടി കോടി നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലൂയ, ഹാലലൂയ, ആമേൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ് കുര്യൻ. ഞാൻ കാക്കനാട് നിന്നാണ് വരുന്നത്. ഞാൻ 2018 ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ഇതിന് മുമ്പ് 3 പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട് മാതാവിൻ്റെ കൃപ കൊണ്ട്. അന്നത്തെ സമയത്ത് വിൽക്കാതെ കിടന്ന ഒരു സ്ഥലം വിറ്റ്, എനിക്ക് അന്ന് വീടില്ലായിരുന്നു, വാടക വീടായിരുന്നു. അത് മാറി സ്വന്തമായിട്ട് വീട് കിട്ടി. എൻ്റെ മകൻ്റെ പഠിത്തം, അങ്ങനെ പല കാര്യങ്ങൾ മാതാവിനോട് അപേക്ഷിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ എനിക്ക് നടത്തി കഴിഞ്ഞ 8 വർഷത്തിനിടയ്ക്കെല്ലാം നടത്തി കിട്ടിയിട്ടുണ്ട്. ഇപ്പം പ്രധാനമായിട്ട് ഞാൻ 3 കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. 2014 ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഈ കമ്പനിയിൽ ഞാനായിരുന്നപ്പോൾ US-ലൊരു വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അന്നത് റിജക്റ്റ് ചെയ്ത് കിട്ടിയില്ല. 2021 20 കോവിഡിൻ്റെ സമയത്ത് വീണ്ടും അപേക്ഷ കൊടുത്തു. അന്ന് ആ കോവിഡിൻ്റെ പ്രശ്നങ്ങളുടെ ഇടയിലും അത് പ്രൊസീഡ് ചെയ്ത് വിസ കിട്ടാൻ സാധിച്ചില്ല. 2024 കഴിഞ്ഞ വർഷം ഞാൻ വീണ്ടും അപേക്ഷിച്ചു. എനിക്ക് വിസയ്ക്ക് ഇൻ്റർവ്യൂവിന് കോള് കിട്ടി. ഡൽഹിയിൽ വെച്ചായിരുന്നു. ഞാൻ ഡൽഹിയിൽ പോകുന്നതിന് ഒരാഴ്ച മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ജോസഫ് അച്ഛൻ്റെ യൂട്യൂബിലുള്ള പ്രസംഗം ധ്യാനം കേൾക്കാറുണ്ട്. അപ്പോൾ അച്ഛൻ കൽക്കട്ടയ്ക്ക് വിസയ്ക്ക് പോയതും അവിടെ പോയപ്പോൾ ഒരു പേപ്പർ എടുക്കാൻ മറന്നു പോയതും അച്ഛൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങളും ഒക്കെ പറഞ്ഞതിന് കൂടെ അച്ഛൻ പ്രത്യേകം പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ഇത് വരുമ്പോൾ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച്, മാതാവേ എന്നെ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഡൽഹിയിൽ പോയി വിസയ്ക്ക് കൗണ്ടറിൻ്റെ അങ്ങടെ ലൈനിൽ നിൽക്കുമ്പോഴെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവിൻ്റെ കാശുരൂപം എൻ്റെ പോക്കറ്റിലുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് വിസ കൗണ്ടറിലെത്തി. അവർ ചെറിയ 2 ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു. എനിക്ക് വിസ കിട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മാതാവിൻ്റെയും ഈശോയുടെയും കൃപ കൊണ്ട് എനിക്ക് US-ൽ പോകാനും സാധിച്ചു. അതാണ് ഒന്നാമത്തെ ഒരു സാക്ഷ്യം. കഴിഞ്ഞ 2025 ഞാനൊരു സ്പൈസസിൻ്റെ ഒരു എക്സ്പോർട്ടിംഗ് കമ്പനിയാണ്. ഈ കമ്പനിയുടെ മെയിൻ ഓഫീസ് US-ലാണ്. അപ്പം ഞങ്ങൾ സാധാരണ സ്പൈസസ് എക്സ്പോർട്ട് ചെയ്യുന്നത് കൊച്ചി, മുണ്ട്ര എന്ന് പറയുന്ന 2 പോർട്ടിൽ നിന്നാണ്. അന്ന് ആദ്യമായിട്ട് ഞങ്ങളുടെ ഒരു കണ്ടെയ്നർ മദ്രാസിലുള്ളൊരു സപ്ലയറിൽ നിന്ന് മേടിച്ചപ്പോൾ മദ്രാസിൽ നിന്നാണ് കയറ്റി അയക്കേണ്ടത്. സാധനങ്ങളെല്ലാം റെഡിയായി, കണ്ടെയ്നർ ലോഡ് ചെയ്തു, പോർട്ടിൽ ചെന്നു. നമ്മൾ സ്പൈസസിൻ്റെ അല്ലെങ്കിൽ എക്സ്പോർട്ടിൻ്റെ ബിസിനസ്സിലുള്ളവർക്കറിയാം FSSAI എന്ന് പറയും. അതിവിടെ നമ്മുടെ ഈ ഫുഡ് സേഫ്റ്റിയുടെ ഒരു രജിസ്ട്രേഷനാണ്. ഞങ്ങൾക്ക് അതിൻ്റെ സ്റ്റേറ്റ് രജിസ്ട്രേഷനുണ്ട്. അത് വെച്ചാണ് സാധാരണ എപ്പോഴും കസ്റ്റംസ് ക്ലിയർ ചെയ്യുന്നത്. പക്ഷെ അന്ന് എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു പുതിയൊരു ഓഫീസറായിരുന്നു. ആ ഓഫീസർ പറഞ്ഞു, ഈ FSSAIയുടെ സെൻട്രൽ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കണ്ടെയ്നർ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പം കേട്ടു അക്ഷയയിൽ പോകണം, ആപ്ലിക്കേഷൻ കൊടുക്കണം, സ്റ്റേറ്റ് എന്നുള്ളത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി അപേക്ഷ കൊടുത്തു കഴിഞ്ഞ് ഒരു 15-20 ദിവസമെങ്കിലും എടുക്കും. കണ്ടെയ്നറാണെങ്കിൽ ലോഡ് ചെയ്തു, അതൊരു 15 ടൺ സാധനങ്ങളുണ്ട്. കയറ്റുന്നതിൻ്റെ കൂലി അവിടെ കൊണ്ടുപോയി കണ്ടെയ്നറിൽ ലോറിയെ ഇറക്കിയിട്ടിരിക്കുകയാണ്. ഇത് ഒന്നെങ്കിൽ തിരിച്ചു വരിക, ഇല്ലെങ്കിൽ ലൈസൻസ് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാനൊരു ബുധനാഴ്ച മാതാവിനോട് പ്രാർത്ഥിച്ച് വേറെ ഒരു വഴിയില്ല, തിരിച്ചു വരണോ വേണ്ടോ എന്നിങ്ങനെ കൊണ്ടുവരണമെന്ന് ആലോചിച്ചിട്ട് വിചാരിച്ചു ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തത് ബുധനാഴ്ചയാണ്. അന്ന് വൈകിട്ട് ഓഫീസിൽ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, നാളെ രാവിലെ അതിൻ്റെ തൃപ്പൂണിത്തറയിലൊരു ഓഫീസുണ്ട്, അവിടെ വിളിച്ച് പറഞ്ഞാൽ അതാണ് സ്റ്റേറ്റ് ഓഫീസ്, അവർ ക്ലിയർ ചെയ്യുവാണെങ്കിൽ ഞങ്ങളത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപേക്ഷ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് കൊടുത്തു. വ്യാഴാഴ്ച രാവിലെ 10:15 ഞാൻ തൃപ്പൂണിത്തുറയുള്ള ഓഫീസിലെ ആളിനെ ഫോണിൽ വിളിച്ചു. സാധാരണ ഫോൺ കിട്ടത്തില്ല ഈ ഓഫീസുകളിലൊന്നും വിളിച്ചാൽ, കിട്ടിയാൽ അവരെടുക്കത്തില്ല, എടുത്താൽ പോസിറ്റീവായിട്ട് പറയത്തില്ല. അവർ പറഞ്ഞു നോക്കട്ടെന്ന് പറഞ്ഞു. 10:20 വിളിച്ചു. ഒരു 10:40 ആ ഓഫീസർ എന്നെ തിരിച്ചു വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ഓഫീസ് എന്ന് പറയുന്നത് അയർലൻഡിലാണ്, അവരെ വിളിച്ച് ചോദിച്ചാൽ ചിലപ്പം ചെയ്തു തരുമെന്ന്. ഞാനപ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ്, തിരിച്ചു വന്നാൽ എൻ്റെ ഒരു കുറവ് പോലെയായിട്ട് വരും, എനിക്ക് വലിയ ബുദ്ധിമുട്ട് വരും എന്നൊക്കെ പറഞ്ഞു. അവരത് ക്ലിയർ ചെയ്ത് തന്ന് ആദ്യമായിട്ടാണെന്നാണ് പറയുന്നത്. ഞാൻ ഈ അക്ഷയയിൽ വഴിയാണ് അപേക്ഷ ചെയ്തത്. അവിടുത്തെ ഓഫീസർ എന്നോട് പറഞ്ഞത് 15 ദിവസത്തെ കുറഞ്ഞ ഒരിക്കലും ഇങ്ങനെ ഒരു ലൈസൻസ് പാസ്സാക്കി കൊടുക്കാറില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ലൈസൻസ് കിട്ടി, ആ കണ്ടെയ്നർ ക്ലിയർ ചെയ്ത് പോയി. വലിയൊരു അപകടത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു. ജോസഫ് അച്ഛൻ പറയുന്ന പോലെ സമയച്ചുരുക്കത്തിൻ്റെ വലിയൊരു അനുഭവം എനിക്ക് അവിടെ അനുഭവം കിട്ടി. അതുപോലെ തന്നെ വളരെയേറെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് ഓരോ കാര്യങ്ങളിലും. എന്നാൽ തന്നെ ബുദ്ധിമുട്ടുകളും ഉണ്ട് ജീവിതത്തിൽ, ബുദ്ധിമുട്ടും സഹനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു 5 വർഷമോ അല്ലെ 7 വർഷം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ടെൻഷനായിരുന്നു. ഇപ്പോൾ ആ ടെൻഷനൊന്നും ഇല്ല. എന്നാൽ അന്നൊക്കെ ആണെങ്കിൽ ആൾക്കാരെ വിളിക്കുകയും ചോദിക്കും, ഇപ്പോൾ ആരോടും ചോദിക്കാറില്ല. അങ്ങനത്തെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ വന്നാൽ എല്ലാം മാതാവിനോട് പറയുള്ളൂ, ഇല്ല ഈശോട് പറയും. അവർ രണ്ടുപേരും പറയാറുണ്ട്, don't worry എന്ന് തന്നെ എന്നോട് പറയുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ചേട്ടൻ വേണം, അനിയൻ വേണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായം ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും മാതാവ് എന്നെ നടത്തി തരുന്നുണ്ട്. ഇന്നലെ ഞാൻ അച്ഛൻ്റെ ഒരു പ്രസംഗത്തിൽ ഒരു ടാഗ് ലൈൻ മാത്രം പ്രത്യേകം ഓർക്കുമായിരുന്നു. അച്ഛൻ പറഞ്ഞു, സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അച്ഛൻ പറഞ്ഞു, വിത്ത് തേങ്ങ പോലെയാണ്, എടുത്ത് വെള്ളത്തിലോട്ട് എറിയും, പക്ഷേ അത് ഉപകാരത്തിനാണ്, ഉപദ്രവത്തിനല്ല എന്ന് നിങ്ങൾ വിചാരിക്കണമെന്ന് അച്ഛൻ ഇന്നലെ പറഞ്ഞത് ഓർക്കുന്നു. അച്ഛൻ പറഞ്ഞ പല വാക്കുകളും എനിക്ക് എപ്പോഴും ഒരു പ്രചോദനമാണ്. ഒരിക്കൽ ഞാൻ അച്ഛനെ നേരിട്ട് കണ്ടപ്പോൾ അച്ഛനോട് പറഞ്ഞു, ഒരു പ്രശ്നത്തിൽ ഇതുപോലൊരു പ്രശ്നം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒന്നെങ്കിൽ ആൾ മാറും, ഇല്ലെങ്കിൽ മനസ്സ് മാറും എന്ന് പറഞ്ഞു. ആ പ്രശ്നത്തിൽ ഞാൻ അത് കഴിഞ്ഞത്തെ ആ ആവശ്യത്തിന് ഓഫീസിൽ ചെന്നപ്പം അവിടുത്തെ ഓഫീസർ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കാര്യം നടത്തി കിട്ടി. ഒന്നെങ്കിൽ ആൾ മാറും, ഇല്ലെങ്കിൽ മനസ്സ് മാറും, രണ്ടിലൊന്ന് എനിക്ക് നടത്തി കിട്ടാറുണ്ട്. ഞാൻ ദൈവത്തിനും മാതാവിനും 1000 കോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ വർഷങ്ങളായി എല്ലാം ചെയ്യാറുണ്ട്. ഒന്ന് പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഒന്ന് ചെയ്യുന്നത് നമ്മുടെ കൃപാസന പത്രം കൊടുക്കുന്നതാണ്. എൻ്റെ വീട് കാക്കനാടാണ്, എൻ്റെ ഓഫീസ് MG റോഡിനടുത്താണ്. ഈ പോകുന്ന വഴിക്ക് ഒരു 30-35ഓളം ബാർബർ ഷോപ്പും ഡെൻ്റൽ ക്ലിനിക്കുമാണ് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി. അവിടെ നമ്മുടെ പത്രങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാര്യം ഒരാളല്ല, പല ആൾക്കാർ വായിക്കും, പലരും വെയിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണത്. അതുകൊണ്ടാണ്. അപ്പോൾ ചില ഈ ബാർബർ ഷോപ്പിലും ഡെൻ്റൽ ക്ലിനിക്കിലും ചെല്ലുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഹിന്ദുക്കൾ പോലും എന്നോട് ഇറങ്ങി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഈ ഏപ്രിൽ മാസത്തിൽ ഒരു മാസം സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ മെയ് മാസത്തിൽ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, കഴിഞ്ഞ മാസത്തെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ 2 മാസത്തെ ഒരുമിച്ചുണ്ടെന്ന് പറഞ്ഞു. മെയിനായിട്ട് പത്രം ഞാൻ അങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്. പിന്നെ രോഗി സന്ദർശനമുണ്ട്. ഞാൻ GHൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി രോഗികളെ കാണുകയും അവർക്ക് സഹായങ്ങൾ പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ അച്ഛൻ ഇന്നലെ പറഞ്ഞ പോലെ ഞങ്ങളുടെ കാക്കനാട് ഞങ്ങൾക്ക് ഈ കൃപാസനത്തിൽപ്പെട്ട ഒരു 15 പേരുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവർ ഞങ്ങളും ഗ്രൂപ്പായിട്ട് അവരും അവിടെ ഞങ്ങൾ ഇത് രോഗി സന്ദർശനവും സഹായങ്ങളും ഒക്കെ ചെയ്യാറുണ്ട്. മറ്റ് പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ പറ്റുന്ന വിധത്താൽ ചെയ്യുന്നുണ്ട്. എന്താണേലും മാതാവിൻ്റെ കൃപ കൊണ്ട് വളരെ ആശ്വാസമായിട്ട് ജീവിച്ചു പോകുന്നു.